കപ്പവാട്ടെന്ന് പറയുന്നതൊരു സാമൂഹിക പരിപാടിയായിരുന്നു. ആരെയും വിളിക്കണ്ട, കപ്പവാട്ടാണെന്ന് അറിയുന്ന ദിവസം തൊട്ട് അയൽവക്കത്തുള്ള വീടുകളിലെ എല്ലാ ആളുകളും വരും. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നല്ലാതെ കൂലി പോലും കൊടുക്കണ്ട. പൊളിക്കാനും അരിയാനും കപ്പ അരിയുന്നത് പഴയ കപ്പക്കത്തി എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളവർ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഒരു പഴയ ഓർമ്മയ്ക്ക് ഈ അടുത്ത കാലത്ത് തീക്കോയ്ക്ക് അല്ല ഈരാറ്റുപേട്ടയ്ക്ക് പോയപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒരു പഴയ കപ്പക്കത്തി മേടിച്ചുകൊണ്ടുവന്ന് വെറുതെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, ചുമ്മാ കാണാൻ വേണ്ടിയിട്ട്. അപ്പം കപ്പ അരിയുന്നതൊക്കെ നമ്മൾ നോക്കി നിൽക്കും, എത്ര സ്പീഡിലായിട്ടാണ്, എത്ര ഇത് ഒരേ സൈസിൽ ഒരേ തിക്നെസ്സിൽ അരിഞ്ഞു കൂട്ടുന്നതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അവസാന ഭാഗമാകുമ്പോഴത്തേക്കും കപ്പ എടുത്ത് അടുപ്പിലിട്ട് ചൂടും. പിന്നെ അപ്പനൊന്നും കാണാതെ എവിടുന്നേലും തേങ്ങ കൊണ്ടുവന്ന് തല്ലി പൊട്ടിച്ച് കപ്പ ചുട്ടതിൻ്റെ കൂടെ കൂട്ടി തിന്നും. അപ്പോൾ ഒരുപാട് വ്യക്തിബന്ധങ്ങളിങ്ങനെ ഉണ്ടായിരുന്നു അന്ന് കാലത്ത്. പിന്നെ തോട്ടിലിട്ടായിരിക്കും വാർക്കുന്നത്, തോട്ടിൽ വെള്ളമുണ്ടാവും, ഇതിൻ്റെ അടുത്ത് ഉണങ്ങാൻ പാറയുണ്ടാവും. പിന്നെ 2-3 ദിവസത്തേക്ക് ഈ ഡിസംബർ മാസമൊക്കെ മഴ പെയ്താലത് നോക്കണം. ഞങ്ങൾ കുറേ ചടങ്ങുകൾ എല്ലാവരും കൂടെ കൂടി ചെയ്തിരുന്നു. അതിൻ്റെ അകത്തൊരു കൂലി കൊടുത്തിട്ടല്ല.
സെബാസ്റ്റ്യൻ സാറും ജോബിയും കൂടി രാവിലെ നമ്മളെ കപ്പ ചെത്താനും കപ്പ വാട്ടാനും ഒക്കെ കൊണ്ടുപോയി. കപ്പവാട്ട് മാത്രമല്ല, കപ്പ വാട്ടുന്നതിനിടയ്ക്ക് ഓരോ ചെമ്പും ഇളക്കി കപ്പ കോരി പറമ്പിൽ കൊണ്ട് നിരത്തി പെട്രോമാക്സും ഒക്കെ ആയിട്ട് പോയി വെട്ടവും കാണിച്ച് തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ പണിക്കാർക്ക് കുടിക്കാനായിട്ട് 5-10 ലിറ്റർ കള്ള് മേടിച്ച് വെക്കും, പണിക്കാരെ ആവേശപ്പെടുത്താനായിട്ട്. നോക്കി നിൽക്കുമ്പോൾ അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് കിട്ടും. ആ അര ഗ്ലാസ്സിലാണ് സത്യം പറഞ്ഞാൽ അന്നത്തെ നോട്ടം മുഴുവൻ. അതൊക്കെ ഒന്ന് ഇപ്പോൾ പറഞ്ഞു വന്നപ്പോഴത്തേന് അതൊക്കെ അറിയാതെ ഇങ്ങനെ ഓർമ്മയിലൂടെ അങ്ങ് ഓടിപ്പോയി. ശരിക്കും അതൊരു ഞങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ 10, 20, 25 ചെമ്പ് കപ്പ വാട്ടാൻ കാണും. 2 ദിവസത്തെ ആഘോഷമാണ്. നാട്ടിലൊരു വലിയ ഈ പറഞ്ഞ പോലെ സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞ പോലെ നാട്ടുകാരുടെ ഒരു ഉത്സവം പോലെയൊക്കെ ആയിരുന്നു. അതൊന്നും ഇന്നത്തെ പിള്ളേരോട് പറയാനോ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാനോ ഒന്നും പറ്റത്തില്ല. അവരിരുന്ന് ചിരിക്കും. ഞാൻ ചിലപ്പോൾ എൻ്റെ പിള്ളേരോടൊക്കെ ഇങ്ങനെ പറയും, അങ്ങനെയാണ് ഞങ്ങൾ കപ്പവാട്ട് 2 ദിവസത്തെ ഉത്സവമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെ പറയുമ്പോൾ അവരിരുന്ന് ചിരിക്കും. അവർക്കതൊന്നും ആസ്വദിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്തായാലും പഴയ ഓർമ്മകളിലേക്കൊന്ന് രണ്ടുപേരുടെയും രാവിലെ എനിക്ക് ആ ഒരു ഫീല് കിട്ടി. എന്തായാലും thank you.
കപ്പവാട്ടിനെ പറ്റി വളരെ മനോഹരമായ കുറച്ച് ഓർമ്മകളാണ് എനിക്കുള്ളത്. ഞാൻ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് അകലെയായിട്ട് 4-5 കിലോമീറ്റർ ദൂരെയായിട്ട് നമ്മൾ കുറച്ച് കപ്പ കിട്ടുന്ന സ്ഥലമുണ്ടായിരുന്നത്. 2 വർഷം കപ്പ ഇട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ റബ്ബർ കൃഷിയിലേക്ക് മാറി. രാവിലെ നമ്മുടെ അപ്പനും കുറച്ച് പണിക്കാരുമൊക്കെ ആയിട്ട് കപ്പ പറിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പറമ്പിലേക്ക് പോകും. എൻ്റെയും ചേട്ടൻ്റെയൊക്കെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 11:30 12:00 ആകുമ്പോഴത്തേനും ഈ ഉച്ചയ്ക്കത്തേക്കുള്ള ഭക്ഷണം, അപ്പനുള്ള ഭക്ഷണം, ഞങ്ങളുടെ ഭക്ഷണമൊക്കെ ആയിട്ട് ഞങ്ങൾ പുറകെ, അന്ന് അങ്ങോട്ട് വണ്ടിയൊന്നുമില്ല, ഇത്ര 4-5 കിലോമീറ്റർ ദൂരം നടന്നൊക്കെ പോകണം. ഞങ്ങൾക്കൊരു സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സൈക്കിളൊന്നും ചവിട്ടാൻ പറ്റുന്ന റോഡൊന്നും ആയിരുന്നില്ല, വളരെ മോശം വഴിയായിരുന്നു. എന്നാലും ഈ സൈക്കിളിൽ ഇതിൻ്റെ പുറകിൽ സാധനമൊക്കെ ഭക്ഷണമൊക്കെ വലിച്ചു കയറ്റി വളരെ ആഘോഷമായി നമ്മളവിടെ ചെല്ലുന്നു. ചെന്ന ഉടനെ പിന്നെ ക്ഷീണമാണ്, വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം.
ആണ് നമ്മൾ ഈ പണിയിലേക്കൊക്കെ സഹകരിക്കാൻ കൂടുന്നത്. രാവിലെ കുറച്ച് പണിക്കാരൊക്കെ കാണും. ബാക്കിയുള്ള നാട്ടുകാരൊക്കെ സഹായിക്കാനായിട്ട് ഫ്രീ ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അവരോട് കൂടി കപ്പയൊക്കെ പറിച്ച് കൂട്ടിയിട്ടുണ്ടായിരിക്കും. ഏകദേശം ഉച്ച കഴിഞ്ഞത്തേനുമാണ് പിന്നെ ഈ കപ്പ പൊളിക്കാനും അരിയാനും ഒക്കെ തുടങ്ങുന്നത്. കപ്പ വാട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം വൈകുന്നേരമൊക്കെയാകും. വളരെ ആഘോഷമായിട്ട് അത്യാവശ്യം ഇച്ചിരി നാടൻ കള്ളും ഇറച്ചിയും ഒക്കെ ഭക്ഷിച്ചും തമാശകളൊക്കെ പറഞ്ഞും നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞും ആ ഓർമ്മകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അവിസ്മരണീയമാണ്. പിന്നെ ഇപ്പോഴത്തെ പോലെ അന്നത്തെ കാലാവസ്ഥയൊക്കെ കുറച്ചുകൂടെയൊക്കെ ഒരു കലണ്ടർ ക്ലൈമറ്റായിരുന്നു. കപ്പ വാട്ടുന്ന സമയമൊക്കെ നമ്മളതനുസരിച്ചാണ് തിരഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അത്യാവശ്യം പാറപ്പുറത്തും പിന്നെ മണ്ണിലുമൊക്കെ ആയിട്ടിട്ട് നമ്മളത് ഉണങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. മഴയൊന്നും അങ്ങനെയൊന്നും ശല്യം ചെയ്യുകയൊന്നുമില്ല. വളരെ നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോയൊരു സംവിധാനമാണ് ഇപ്പം കപ്പവാട്ടെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ പലയിടത്തും ഡ്രയർ യൂണിറ്റുകളൊക്കെയായി. കപ്പവാട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പഴയ ആ ഉത്സവ പദ്ധതിയിൽ നിന്ന് മാറി ഒരു ഇൻഡസ്ട്രി ബേസ്ഡ് ഒരു സംവിധാനത്തിലേക്കൊക്കെ മാറിയിട്ടുണ്ട്.
ഈ കപ്പവാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പണ്ട് എൻ്റെ കാലത്ത് ചെറുപ്പകാലത്തിലുണ്ടായിരുന്ന കാര്യങ്ങളെപ്പറ്റി ഓർമ്മ വന്നത്. അന്നതൊരു വലിയ മഹോത്സവം തന്നെ ആയിരുന്നു. ഞങ്ങൾക്ക് ഏതാണ്ടൊരു 2.5-3 ഏക്കർ സ്ഥലത്താണ് കപ്പയിടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നത്. അപ്പോളത് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ ഇത് പറിക്കുന്ന ദിവസത്തേക്ക് ചെമ്പ് വേണം ഈ കപ്പ വാട്ടി വെക്കാൻ. ചെമ്പ് ഞങ്ങൾക്കില്ല. അപ്പോൾ ആദ്യം അത് ബുക്ക് ചെയ്യും. അതിന് ശേഷം പിന്നെ കള്ള് ഷാപ്പിലോ അതേ അവിടെ ചെത്തിക്കൊണ്ടിരിക്കുന്ന ആളിനോട് പറയണം, ഇന്ന ദിവസം ഇവിടുത്തെ കള്ള് ഷാപ്പിലെ സോറി ഇന്നത്തെ കപ്പവാട്ടാണ്, പിന്നെ ഇറച്ചി ഈ വക കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യേണ്ടതാണ്. അതിന് ശേഷമാണ് കപ്പ പറി തുടങ്ങുന്നത്. അന്ന് മിക്കവാറും ഞങ്ങളൊക്കെ ക്ലാസ്സിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ സ്കൂളും പരിപാടികളൊന്നും പോകാറില്ല. അല്ലാത്ത ദിവസം ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുമായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വളരെ നിർബന്ധമായിരുന്നു സ്കൂളിൽ പോകണമെന്ന്. പക്ഷേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം ഞങ്ങളുടെ ക്ലാസ്സിലെ പല പിള്ളേരും വരാൻ സാധ്യതയില്ല, അവർ വരാറില്ല. അവർ കപ്പവാട്ടുള്ള ദിവസം വരാറില്ല. അപ്പോൾ കപ്പവാട്ട് കാലത്തെ തന്നെ തുടങ്ങും. ഒരു 6 മണി തന്നെ 5:45 സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ പറിക്കുന്ന ഗ്രൂപ്പ് വരും. അവർ പറിച്ചു കൂട്ടി വെട്ടി കൊണ്ടുപോയിട്ടേക്കും. അപ്പോഴത്തേക്ക് അടുത്ത ഗ്രൂപ്പ് ചിരണ്ടുക, പൊളിക്കുക, അതെന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. അപ്പോഴത്തേക്ക് അടുപ്പ് കൂട്ടി കഴിഞ്ഞിരിക്കും. ഒരു 9 മണിയാകുമ്പോഴത്തേക്കും ആദ്യത്തെ ബാച്ച് പ്രോസസ്സിങ് തുടങ്ങിക്കഴിഞ്ഞിരിക്കും. ഒരു 10 മണിയാകുമ്പോഴത്തേക്കും കള്ള് ഇഷ്ടം പോലെ, ഇറച്ചി, കപ്പ പുഴുങ്ങിയത് ഇതൊക്കെയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് റെഡി. അത് കഴിഞ്ഞിട്ട് ഒരു 11-12 മണി കഴിയുമ്പോഴത്തേക്കും പിന്നെയും കള്ള് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചേട്ടന്മാരെല്ലാം സംസാരം അല്പം സാഹിത്യം കൂടി സംസാരിക്കും. ഈ കപ്പ ചരണ്ടാനും പൊളിക്കാനും യൂഷ്വലി സ്ത്രീജനങ്ങളാണ്. എല്ലാവരും അറിയുന്നവരാ കേട്ടോ, എല്ലാവരും പരിചയക്കാരാണ്, അടുത്തടുത്തുള്ളവരാണ്. അപ്പോൾ പിന്നെ ഉള്ള സംസാരമൊക്കെ വളരെ രസകരമാണ്. ഞങ്ങൾക്കന്ന് അത്രയ്ക്ക് അതങ്ങ് മനസ്സിലായില്ല. പക്ഷേ ഇന്നിപ്പോൾ ഓർക്കുമ്പോഴും അത് നല്ല രസകരമായിരുന്നു. പിന്നീട് ഓഫ് കോഴ്സ് ഒരു 15-16 വയസ്സായപ്പോഴത്തേക്കും നമുക്കും അതൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരു ഒറ്റ ദിവസം കൊണ്ട് തീരും കേട്ടോ കപ്പവാട്ട്. 2.5 ഏക്കർ കപ്പ മുഴുവൻ പറിച്ച്, 2.5-3 ഏക്കർ മുഴുവൻ പറിച്ച് അത് വാട്ടി കുറേ പാറയെ കൊണ്ടിടും. പിന്നെ കുറേ നമ്മുടെ പറമ്പിൽ തന്നെ ഇടുന്നത്. നല്ല ചൂടായി പഴുത്ത് കിടക്കുന്ന മണ്ണാണ്, അതുകൊണ്ട് മണ്ണിലിട്ടാലും ഒരു കുഴപ്പമില്ല. ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഇടയ്ക്കെങ്ങാനും മഴ എങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമാണ്. അത് രാത്രി തന്നെ എല്ലാവരും കൂടി വന്ന് പെറുക്കുക. ഒത്തിരി നഷ്ടമൊക്കെ സംഭവിക്കാറുണ്ട്. എന്നാലും നോർമലി വലിയ നഷ്ടങ്ങളൊന്നുമില്ല. എങ്ങനെയാണ് പൊക്കം. അന്ന് നട്ടുകൊണ്ടിരുന്ന കപ്പയ്ക്കൊന്നും ഒരു അസുഖങ്ങളും ഉള്ളതായി കണ്ടിട്ടില്ല. ഇപ്പോൾ കാണുന്ന ഈ മൊസൈക്ക് രോഗം അങ്ങനെ യാതൊരുവിധ രോഗങ്ങളും അന്നത്തെ ഈ കപ്പയ്ക്കൊന്നും ഉണ്ടായിട്ടില്ല. ഈ കപ്പയുടെ ഇലയെല്ലാം ഇലയും തണ്ടുമൊക്കെ കന്നുകാലികൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അത്രയ്ക്ക് വിഷമുള്ള ഇലകളല്ലായിരുന്നു. ആടിനും കൊടുത്തിട്ടുണ്ട്, അധികം കൊടുക്കാറില്ല. ആടിനും കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തീറ്റയുടെ കൂടെ ആടിനും കുറേ ഇലകൾ കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെ ഒരു കുഴപ്പമുള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഇലയ്ക്ക് അധികം ഈ കട്ട്, അതായത് ഈ സയനൈഡിൻ്റെ കണ്ടൻസ് വളരെ കുറവായിരുന്നു എന്ന് തോന്നുന്നു. ആ തണ്ട് മുഴുവനും വെട്ടി കന്നുകാലികൾക്ക് പശുവിനും കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യത്തിനോ നടാനുള്ള മാറ്റി വെക്കും. ബാക്കിയെല്ലാം ഇങ്ങനെ കന്നുകാലികൾക്കും ആടിന് അതിൻ്റെ ഇലയും തണ്ടുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇതൊരു 50-55 വർഷം മുമ്പുള്ള കാര്യങ്ങളാണ്, എൻ്റെ ഓർമ്മയിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കുറേയൊക്കെ ശരിയായിരിക്കാം, കുറേയൊക്കെ തെറ്റുകളായിരിക്കാം. 10-12 വയസ്സ് വരെ ഈ കപ്പയും അതുമായിട്ടുള്ള പരിപാടികളുമായിട്ട് അധികവും ഇടപെട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ സ്കൂളും പരിപാടികളൊക്കെ ആയി മാറിപ്പോയി. അതുകൊണ്ട് ചില കാര്യങ്ങളൊന്നും അത്ര കറക്റ്റായിരിക്കില്ല. ഓക്കെ, കപ്പ അന്ന് നട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ 3 ടൈപ്പാണ് നട്ടുകൊണ്ടിരുന്നത്. അതിൽ 2 ടൈപ്പിൻ്റെ പേരെനിക്ക് ഓർമ്മയുണ്ട്. ഒന്ന് സിലോൺ കപ്പ, മറ്റേത് കാക്കപ്പ, പിന്നെ ഒരു കപ്പയും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നില്ല. ഈ സിലോൺ കപ്പ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വളരെ ടേസ്റ്റുള്ളതാണ്. അത് ഒരു സ്പെഷ്യൽ ടൈപ്പാണ്. ഞാൻ അത് കൂട്ട് കപ്പ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. അത് ബ്രാഞ്ചൊന്നുമില്ല, നട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ പൊക്കമാണ്, ഒരു ഒറ്റ സിംഗിൾ, ചിലപ്പോൾ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ബ്രാഞ്ചസ് ചോട്ടിന്നേ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ആ കമ്പിലെ ഒരു ബ്രാഞ്ചസും ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പറിക്കാറാകുമ്പോൾ മാത്രം ഏറ്റവും അതിൻ്റെ മുകളിൽ ഒരു എനിക്ക് തോന്നുന്നൊരു 15-20 അടിയോളം പൊക്കം ഉണ്ടാവും. ഏറ്റവും ടോപ്പ് അറ്റത്ത് മാത്രം ബ്രാഞ്ചസും പൂവും കായും ഒക്കെ ഉണ്ടാവും. അതിൻ്റെ ഇലയുടെ തണ്ട് നല്ല ഡാർക്ക് റെഡാണ്, മെറൂൺ കളറെന്ന് വേണമെങ്കിൽ പറയാം, ബ്ലഡ് റെഡ് കളറായിരിക്കും. ഇലയിലും ചില ലൈൻസൊക്കെ, ചുവന്ന ലൈൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് വളരെ ടേസ്റ്റുള്ളതാണ്. നമുക്ക് കറിയൊന്നും വേണ്ട, പുഴുങ്ങിയാൽ, ചെണ്ട പുഴുങ്ങിയാൽ വെറുതെ എടുത്ത് കഴിക്കുക, അത്രയ്ക്ക് ടേസ്റ്റുള്ളതാണ്. പക്ഷേ അധികം ഉണ്ടാവില്ല, കൂടിപ്പോയാൽ ഒരു 3-4 കിലോ ഒരു ചുവട്ടിൽ കാണും. പിന്നെ ഉള്ളത് കാക്കപ്പ എന്ന് പറയും. അതെന്താണ് അതിൻ്റെ കറക്റ്റ് നെയിമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. അന്ന് ഞങ്ങളുടെ ആ ഏരിയയിൽ പറഞ്ഞുകൊണ്ടിരുന്ന പേരാണ് കാക്കപ്പ.
അത് കമേഴ്ഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾക്ക്, അതായത് വാട്ടി വെക്കാനും പിന്നീട് വിൽക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് കൂടുതലും അതായിരിക്കും. പിന്നെ ഒരു ടൈപ്പ് കൂടിയുണ്ട്, അതിൻ്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഓർമ്മയില്ല. അത് വീട്ടിലെ വേറെ ആവശ്യങ്ങളുണ്ടല്ലോ, അതായത് വറക്കാനുള്ള കപ്പ, പിന്നെ അവല് കപ്പ, അങ്ങനെ പല പല ചീന്ത് കപ്പ, അങ്ങനെ പല പല ആവശ്യങ്ങൾക്കുള്ള വേറൊരു ടൈപ്പ്. അതും വളരെ കുറച്ചേ നടാറുള്ളൂ. ഈ സിലോൺ കപ്പയും മറ്റേതുമാണ് കൂടുതൽ. സിലോൺ കപ്പയും വളരെ കുറച്ചേ ഉള്ളൂ, വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. മറ്റേതാണ് കൂടുതലായിട്ട് നട്ടുകൊണ്ടിരുന്നത്. ഇനി അതിൻ്റെ പ്രൊഡക്ഷനും അതിനെപ്പറ്റിയൊന്നും എനിക്ക് ഇപ്പോൾ യാതൊരു ഓർമ്മയില്ല. എന്താണെന്ന് ചോദിച്ചാൽ അന്ന് നമ്മളതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. എത്ര ടണ്ണിന് എത്ര ടൺ കിട്ടും, അല്ലെ എത്ര ഏക്കറിന് എത്ര കിലോ കിട്ടും ഒന്നും ഓർമ്മയില്ല. അത് പറിച്ച് ഉണങ്ങി വാട്ടി ഉണക്കി കഴിയുമ്പോൾ ചാക്കി കെട്ടി തട്ടുമ്പുറത്ത് വിൽക്കുന്ന കാര്യം മാത്രമേ ഓർക്കുന്നുള്ളൂ. അത് 50 കിലോയുടെ ചാക്കും അല്ലെങ്കിൽ ഈ 100 കിലോയുടെ പഞ്ചസാര ചാക്ക് അതിലൊക്കെ ആയിട്ടാണ് കെട്ടി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ തട്ടുമ്പുറത്തിരിക്കുന്ന കാരണം എപ്പോഴും ചെറിയ ചൂടൊക്കെ ഉള്ള കാരണം ഒരിക്കലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ വാട്ടുന്ന സമയത്ത് ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പും ഇട്ടിട്ടില്ല, മഞ്ഞളും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. പറിച്ചു, ചിരണ്ടി അരിഞ്ഞു, വെള്ളത്തിലിട്ട് വാട്ടി എടുത്ത് പാറപ്പുറത്തിടുന്നു, അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്താണ് കൂടുതൽ? ഈ കാക്കപ്പ എന്ന് പറയുന്ന കമേഴ്ഷ്യൽ കപ്പയ്ക്ക് അതിന് കൂടിപ്പോയാൽ ഒരു ചുവട്ടിലൊരു 5-6 കിലോ അല്ലെങ്കിൽ 8 കിലോ, അതിൽ കൂടുതലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അന്ന് വളമൊന്നും ഇടാതെ രാസവളമൊക്കെ വന്നിട്ടേ ഇല്ല. ഞാൻ ഒരു സ്കൂളിൽ 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് രാസവളമൊക്കെ അവിടെ വരുന്നത്. അതുവരെ ചാണകവും മാത്രമാണ് മെയിൻ ഇത്, ചാരവും. പിന്നെ വേറൊന്നും കപ്പയ്ക്ക് ചെയ്തതായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഒരു കാക്കപ്പ, അതായത് വാട്ടാനുള്ള കപ്പ പറിക്കുമ്പോൾ ഒരു 8 കിലോ 9 കിലോ അതൊക്കെ കിട്ടും.
പക്ഷേ അന്നുണ്ടായിരുന്ന സുഹൃത്തുക്കളിലെല്ലാം അന്നുണ്ടായിരുന്ന അയൽവക്കക്കാരിലെ വീട്ടുകാരിലെ പലരും ഇപ്പം ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഞങ്ങളൊക്കെ പിള്ളേരായിരുന്നപ്പോൾ ഞങ്ങൾ സീനിയറായ ആളുകൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ പോയി തലചൊറിഞ്ഞിരിക്കും ഒരു കപ്പ ചുട്ടത് കിട്ടാൻ വേണ്ടിയിട്ടും തേങ്ങാപ്പൂൾ കിട്ടാൻ വേണ്ടിയിട്ടുമൊക്കെ. അപ്പോൾ ആ ആൾക്കാരൊക്കെ മരിച്ചു പോയി. ഇപ്പോൾ അങ്ങനെയൊന്നും അങ്ങനെ സംസ്കാരം ഇല്ല. കപ്പക്കത്തിയില്ല. ചെമ്പ് പഴയ ചെമ്പ് കാലത്തെ ചെമ്പിപ്പം അങ്ങനെയൊക്കെ തറവാടുകളിൽ ഇരിപ്പുണ്ട് കാഴ്ച വസ്തുവായിട്ട്. ചില ചെമ്പൊക്കെ എടുത്ത് ഷോറൂമിൽ വെച്ചിട്ടുണ്ട്. കാരണം വേറെ ഉപയോഗമൊന്നും ചെമ്പിനില്ലല്ലോ. എൻ്റെ കയ്യിലുണ്ട് ചെറിയ ചെമ്പും ഈ കപ്പക്കത്തിയും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെ ചെറിയ ചെറിയ ഓർമ്മകൾ.